നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, തുങ്കേഷാണ് pulikaapan. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ദേ രാവിലെ കാപ്പി കുടിക്കാൻ പോവുകയാണ് കേട്ടാ. ദേ ഇന്ന് ഇഡ്ഡലിയുണ്ട്, പിന്നെ ഇച്ചിരി അച്ചാറെടുത്തിട്ടുണ്ട്, സാമ്പാറുണ്ട്, ഒരു ഉഴുന്നുവടയുണ്ട്. അത് കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടാ. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുകയാണ്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന, എൻ്റെ ചാനൽ കണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഞാൻ എൻ്റെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. എനിക്ക് ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഷെയറും അപ്പോൾ സബ്സ്ക്രൈബും എല്ലാം ഉണ്ടെങ്കിലേ എനിക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ കാക്കയ്ക്ക് കൊടുക്കാൻ പോവുകയാണ് കേട്ടാ. അതിനുശേഷം കൂട്ടുകാരെ, ഒരു പാട്ടിൻ്റെ മുമ്പൊരിക്കൽ എൻ്റെ കൂടെ ഒരുമിച്ച് ഉണ്ടായിരുന്ന ഒരു സുഹൃത്തുണ്ട്, റഹീം എന്നാണ് പേര്. റഹീം മുമ്പ് ഹാർമോണിയം വായിച്ചുകൊണ്ട് ഒരു പാട്ടിൻ്റെ സ്വരങ്ങൾ എനിക്ക് മുമ്പ് പറഞ്ഞു തന്നു. അത് ശരിയാണോ ഞാൻ ഓർക്കുന്നില്ല, എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ ആ സ്വരങ്ങളൊന്ന് പറയാം. അപ്പോൾ അത് ഏത് പാട്ടാണെന്ന് കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ അതേ കാക്കയ്ക്ക് കൊടുക്കാൻ പോകണം കേട്ടാ. ആ അതേ കാക്ക വന്നിട്ടുണ്ട് കേട്ടാ കൂട്ടുകാരെ. ഇപ്പം കാക്ക വരും. ദേ കാക്ക വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിലേക്ക് പോവുകയാണ്. ഞാൻ കഴിക്കണം കേട്ടാ. അപ്പോൾ കൂട്ടുകാരെ, ഇത് കഴിച്ചതിന് ശേഷം ആ വീഡിയോയിലേക്ക് നമുക്ക് പോകാം കേട്ടാ. അപ്പോൾ പാട്ടിലേക്ക് പിന്നെ പോയി ഇപ്പം കഴിക്കുകയാണേ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ദേ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി ആ പറഞ്ഞ പാട്ടിൻ്റെ ആ പഴയൊരു പാട്ടാണ്, അതിൻ്റെ ഒരു സ്വരങ്ങൾ എനിക്ക് എൻ്റെ ആ റഹീമെന്ന് പറഞ്ഞ കൂട്ടുകാരൻ പറഞ്ഞു തന്ന ആ പാട്ടിൻ്റെ സ്വരങ്ങൾ അവൻ ഹാർമോണിയത്തെ വായിച്ചുകൊണ്ട് മുമ്പ് പറഞ്ഞു തന്നതാണ്. അതിൻ്റെ ഓർമ്മയിൽ നിന്നൊന്ന് പറയുകയാണ്. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയാവുന്ന കൂട്ടുകാരൊന്ന് തിരുത്തി തരണേ. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് പോകാം. അത് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.
പസനിരി സാ നി പ പസനിരി സാ പസനിരി സാ നി പ പസനിരി സാ നി സ ദ പ മ പ നി സ ദ പ മ പ നി സ ദ പ മ പ മ സ സ ദ പ ദ സ സ നി ദ നി പ സ നി രി സ നി സ ദ പ മ മ മ രി ഗ രി സ.
അപ്പോൾ കൂട്ടുകാരെ, ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Thumkesh pulikaapan, Tata.